ഓർമ്മകൾ കാലങ്ങൾ പിന്നിലേക്കോടി. കെട്ടുകഥകളേക്കാൾ ആവേശജനകമായ അയാളുടെ ചരിത്രം കൺമുന്നിലൂടെ ഒരു മാസ് സിനിമയുടെ രൂപം പൂണ്ട് കടന്നുപോയി. ലോകത്തെ മുഴുവൻ വിറപ്പിച്ച, എല്ലാ ദേശങ്ങളും സ്വന്തം കാൽക്കീഴിലാക്കിയ വീരന്മാരുടെ പരമ്പരകളുടെയും അവരുടെ നായകന്മാരുടെയും കഥ പറഞ്ഞ രണ്ട് ഭാഗങ്ങളുള്ള ഒരു സിനിമയുണ്ടായിരുന്നു എന്ന് കരുതുക. ആ രണ്ട് സിനിമകളിലും രണ്ട് വ്യത്യസ്ത നായകന്മാർ തങ്ങളുടെ എതിരാളികളെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് സമഗ്രാധിപത്യത്തിന്റെ സ്വർണ്ണ കിരീടങ്ങൾ വെച്ച് ലോകം ഭരിച്ചിടത്ത് സിനിമ അവസാനിപ്പിച്ചിരുന്നു. ഈ സീരീസിന്റെ മൂന്നാം ഭാഗം കാണാൻ പ്രേക്ഷകർ കാത്തിരിക്കുന്നത് അതേ ആധിപത്യത്തിന്റെ തുടർക്കഥകൾ പ്രതീക്ഷിച്ചു തന്നെയായിരിക്കും. കാരണം അതാ വീരന്മാരുടെ കഥയാണല്ലോ. എന്നാൽ ആ മൂന്നാം ഭാഗം ആരംഭിച്ചത് ആർത്തിരമ്പുന്ന ഒരു ജനസാഗരത്തിന്റെ മധ്യത്തിലായിരുന്നു. എതിരാളികളില്ലാതിരുന്ന ഏകാധിപതി സർവ്വതും നഷ്ടപ്പെട്ടവനെ പോലെ നിൽക്കുന്ന ഒരു മിഡ്ഷോട്ടിൽ നിന്നായിരുന്നു. അതിന്റെ അടുത്ത ഫ്രെയിമിൽ സമഗ്രാധിപത്യത്തിന്റെ കോട്ടകൾ തച്ചു തകർത്തിട്ട് നിലത്ത് മുട്ടുകുത്തിയിരുന്ന് ഒരു യുവരാജാവ് ആക്രോശിക്കുന്നുണ്ടായിരുന്നു. അനുവാചകരെ മുഴുവൻ കോരിത്തരിപ്പിച്ചുകൊണ്ട് ആ മൂന്നാം ഭാഗം പറയാനുദ്ദേശിച്ചത് യഥാർത്ഥ നായകന്റെ കഥയായിരുന്നു. മൈറ്റി ഓസ്ട്രേലിയയുടെ തേരോട്ടത്തിന് കടിഞ്ഞാണിട്ട യുവരാജാവിന്റെ കഥ, യുവരാജ് സിംഗിന്റെ കഥ. ആ സീനിൽ നിന്ന് ആ കഥ ഫ്ലാഷ് ബാക്കിലേക്ക് പോകുന്നു. കോട വിവാദത്തെ തുടർന്ന് മുഹമ്മദ് അസറുദ്ദീനും അജയ് ജഡേജയും മദനപഥത്തിലേക്ക് കുപ്പുകുത്തിയ കലുഷിതമായ നാളുകളിൽ ആരംഭിക്കുന്ന കഥ എന്തൊക്കെ സംഭവ വികാസങ്ങളിലൂടെയാകും കടന്നു പോവുക? അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പ് ജയത്തിലൂടെ, അതുവഴി ഇന്ത്യൻ ക്രിക്കറ്റിലേക്കുള്ള യുവരാജിന്റെ അരങ്ങേറ്റത്തിലൂടെ, M S Dhoni the untold സ്റ്റോറിയിലെ കാമിയോ റോളിലൂടെ, അരങ്ങേറി രണ്ടാമത്തെ മാച്ചിൽ മൈറ്റി ഓസ്ട്രേലിയയെ തല്ലി തകർത്ത ചരിത്രത്തിലൂടെ, നാറ്റ്വെസ്റ്റ് ട്രോഫിയിലെ ഫൈനലിലെ വിഖ്യാതമായ സീനുകളിലൂടെ, ലോർഡ്സിൽ അഭിമാനത്തോടെ ജേഴ്സിയൂരി കറക്കാൻ ദാദയെ പ്രാപ്തനാക്കുന്നതിലൂടെ, എം എസ് ധോണിയുടെ ഉദയത്തിലൂടെ, ഇങ്ങനെയൊക്കെ പുരോഗമിക്കുന്ന കഥയുടെ ഇന്റർവെൽ പഞ്ച് എന്തായിരിക്കും? അത് ലോങ് ഓൺ വഴി ചരിത്രത്തിലേക്ക് പറന്നൊരു പന്തിനെ നോക്കി നെടുവീർപ്പിട്ട് വിളറിയ മുഖവുമായി നിന്ന ഫിൻഡോഫിനോട് നിനക്കിനിയും വേണോ എന്ന അർത്ഥത്തിൽ തലയാട്ടി നിൽക്കുന്ന യുവരാജിന്റെ മുഖമായിരിക്കും. സെക്കൻഡ് ഹാഫ് രണ്ടായിരത്തി ഏഴ് വേൾഡ് കപ്പിലെ സെമി ഫൈനലിലെ ഓസ്ട്രേലിയൻ വധവും ഫൈനൽ വിജയവും കടന്ന് രണ്ടായിരത്തി പതിനൊന്ന് വേൾഡ് കപ്പിലൂടെ സിനിമയുടെ ഓപ്പണിംഗിലെ ക്വാർട്ടർ ഫൈനൽ വിജയത്തിലേക്ക് എത്തുന്നു. ഒടുവിൽ ചോരയും നീരും നൽകി രണ്ടായിരത്തി പതിനൊന്ന് വേൾഡ് കപ്പ് സച്ചിൻ എന്ന ക്രിക്കറ്റ് ദൈവത്തെ പൂർണ്ണനാക്കിക്കൊണ്ട് നേടിക്കൊടുത്തുകൊണ്ട് ആ മാസടിപ്പടം ഒരു ഹാപ്പി എൻഡിങ്ങിലേക്ക് അടുക്കുകയാണെന്ന് തോന്നിപ്പിച്ചു. എന്നാൽ അപ്രതീക്ഷിതമായി കടന്നു വന്ന ക്യാൻസർ കഥയെ കൂടുതൽ ഉദ്യോഗജനകമാക്കി. പക്ഷേ ഒരു ക്രിക്കറ്റ് ബോളിനെ ബൗണ്ടറി കടത്തുന്ന ലാഘവത്തോടെ, അതേ വശ്യതയോടെ അയാൾ അതിനെയും ധീരമായി മറികടക്കുന്നുണ്ട്. ആ മഹാരോഗത്തോട് പൊരുതി തിരിച്ചു വന്ന് ഇംഗ്ലണ്ടിനെതിരെ സെഞ്ചുറി നേടി ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്ന ഫ്രെയിമിൽ സിനിമ അവസാനിച്ച് ക്രെഡിറ്റ് കുക്കിയിൽ thanks to Yuvraj Singh എന്ന് എഴുതി കാണിച്ചിരുന്നു.
കാരണം അയാളുടെ വിജയങ്ങൾക്കൊക്കെയും ഏകവകാശി അയാൾ മാത്രമായിരുന്നു. മറ്റൊരാൾക്കും ക്രെഡിറ്റ് അവകാശപ്പെടാനില്ലാത്ത ഒരു ജീവിതം. നന്ദി യുവരാജ്, ഞങ്ങളുടെ ബാല്യ കൗമാരങ്ങളെ ഇത്രമേൽ ത്രസിപ്പിച്ചതിന് നന്ദി, നന്ദി, നന്ദി. ഞങ്ങൾ ഒരിക്കലും നിങ്ങളെ മറക്കുകയില്ല.